ഓരോ കേരളീയനും അഭിമാനത്തോടെ പറയുന്ന ഒരു സംഭവമാണ് ശബരിമല. ശബരിമല ശ്രീ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ലോകം എമ്പാടുമുള്ള മലയാളികൾക്കും ഒരുവിധം ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ക്ഷേത്രമാണ്. ഒരിക്കലും വിവാദം അടങ്ങാത്ത ഒരു അമ്പലമായി തീർന്നു അത്. അയ്യപ്പൻ്റെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ തന്നെ വിവാദങ്ങളിലൂടെയാണ് അത് നടന്നിരിക്കുന്നതും. സാങ്കല്പികമെന്ന് ഒരാൾ കുറേ ആൾക്കാർ, അതല്ല യാഥാർത്ഥ്യമെന്നും മറ്റ് ചിലർ, എന്നാൽ അത് സത്യസന്ധമാണ് എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരും ഈ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കേരളം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അധികം അഭിമാനം കൊള്ളുന്ന മലയാളികൾ വളരെ സന്തോഷത്തോടു കൂടി വ്രതമെടുത്ത് വിധം വ്രതം നോറ്റ് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് പോകുന്നവരുമുണ്ട്, അല്ലാതെയും പോകുന്നവരുണ്ട്. അതായത് ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ ദിവസം വ്രതമെടുത്ത് പോകുന്നവരും ശബരിമല പോകുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇന്നുണ്ട്. മറ്റു ചിലർ ഒരു എന്തോ പ്രത്യേകിച്ചൊന്ന് കാണാം എന്ന് പറഞ്ഞ് പോകുന്നവരുമുണ്ട്, ഒരു സന്തോഷത്തിന് പോകുന്നവരുമുണ്ട്, അനുഗ്രഹം വാങ്ങാൻ പോകുന്നവരുമുണ്ട്. പക്ഷേ ഒരു കാര്യം തീർത്തു പറയട്ടെ, ശബരിമല സീസണാകുമ്പോൾ വിവാദങ്ങൾ പൊട്ടിമുളയ്ക്കും. അതൊരു പതിവായി തീർന്നിരിക്കുന്നു. ശബരിമല ശബരിമല ക്ഷേത്രത്തിൽ വിവാദങ്ങൾ ഒഴിഞ്ഞിട്ട് കാലമേ ഇല്ല. എത്രയോ വർഷങ്ങളായി ഇങ്ങനെ വിവാദങ്ങൾ തുടങ്ങിയിട്ട്. ഈ അടുത്ത സമയത്താണ് വിവാദം, അത് വിവാദമല്ല, നഗ്നമായ സത്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അയ്യപ്പനും. ഒരു വിശ്വസ്തനായ പോറ്റി താൻ എല്ലാവരെയും സത്യസന്ധമായി വിശ്വസിപ്പിച്ച് ആ ക്ഷേത്രത്തിൽ നിന്നും ആഭരണങ്ങൾ എടുത്തു മാറ്റി, ദ്വാരപാലക പാലക അടിച്ചു മാറ്റി കൊണ്ടുപോയി വിറ്റ് കാശാക്കി, രാജ്യം മുഴുവനും കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ച് അവിടെ നിന്നും കാശാക്കി. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ വഴിയിലും കാശ്. ഇപ്പോൾ അദ്ദേഹത്തിന് സ്പെഷ്യൽ സ്ക്വാഡ്, സ്പെഷ്യൽ ബ്രാഞ്ച് പിന്നെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ കോടതി തന്നെ പറയുന്നു, അദ്ദേഹത്തിൻ്റെ പിന്നിൽ ചെറിയ ടീമുകളല്ല, വലിയ ടീമുകളാണ്, വമ്പൻ സ്രാവുകൾ. ഒരൊറ്റ ഒരുത്തിനെയും വിടാൻ പാടില്ല, എല്ലാവരെയും തൂക്കിയെടുത്ത് അകത്തിടണം. കാരണം ഇവിടെ അളവിൽ കവിഞ്ഞ് സ്വത്തുക്കളാണ് വരുന്നത്, അളവിൽ കവിഞ്ഞുള്ള പണമാണ് വരുന്നത്, അളവിൽ കവിഞ്ഞുള്ള സംഭാവനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ മാസവും. പണ്ട് എല്ലാവരും ഈ പിന്നെ വൃശ്ചികത്തിൽ പോകാൻ തുടങ്ങുന്ന, ഇപ്പം അങ്ങനെയല്ല. എല്ലാ എല്ലാ മാസത്തിൻ്റെയും ഒന്നാം തീയതി, മലയാള മാസം ഒന്നാം തീയതി അവിടെ നട തുറക്കും, പൂജയുണ്ട്. നല്ല കാര്യം, അനുഗ്രഹം വാങ്ങട്ടെ. ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നതും ദൈവത്തിനോട് സംസാരിക്കുന്നതും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയം ശുദ്ധിയാകുന്ന ഒരു നിമിഷമാണത്. ഏത് ദൈവമാവട്ടെ, എങ്ങനെയാവട്ടെ, പക്ഷേ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം വിവാദം ഒഴിയുന്നേയില്ല. പോറ്റി, ഞാൻ ഈ പോറ്റിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോറ്റി ഒരു ചെറിയ മീനല്ല.
പോറ്റി ഒരു വമ്പൻ സ്രാവാണ്. അതിനേക്കാൾ ഇദ്ദേഹത്തിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്ന മറ്റ് ചില സ്രാവുകളുണ്ട്. ഈ പണ്ട് രണ്ടായിരത്തി പിന്നെ തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് കാലത്ത് കാലത്ത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയുള്ള കാലഘട്ടത്തിലാണല്ലോ വിജയമല്യ ഈ സ്വർണ്ണം അവിടെ കൊണ്ടുവന്ന് പൂശുന്നതും ഇതവിടെ സ്ഥാപിക്കുന്നതും. അതിനുശേഷം ഇങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രികളാണ് പലർക്കും. അതിനു മുമ്പും പലതരത്തിലും അവിടെ മോഷണങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. പല സാധനങ്ങളും അടിച്ചു മാറ്റി കൊണ്ടുപോകും ഓരോരുത്തരും. പക്ഷേ പറയുന്നതോ ദൈവത്തിനെന്തിനാണ്, ദൈവത്തിനെന്തിനാണ്, അതാണ് ദൈവത്തിനെന്തിനാണ് സ്വർണം? ദൈവം ഇത്രയും ദിവസം അവിടെ ഇരുന്നില്ലേ, തൊണ്ണൂറ്റി എട്ടിലോ തൊണ്ണൂറ്റി ഒമ്പതിലോ വെച്ച് ഇത്രയും നാൾ ഈ സ്വർണം അവിടെ ഇരുന്നിട്ട് ദൈവം എടുത്താ. അപ്പൊ ദൈവത്തിന് സ്വർണം ആവശ്യമില്ല. വിജയമല്യ എന്തിനാണ് കൊണ്ടുവച്ചത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് വെച്ചില്ലായിരുന്നെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരു സാധനം അവിടെ വരുമോ? ഇദ്ദേഹം അടിച്ചു മാറ്റുമോ? ഒന്നും ചെയ്യില്ല. അപ്പോ ദൈവത്തിന് പണമോ മറ്റു ഒരു കാര്യമോ ആവശ്യമില്ല. അങ്ങനെ ഇരിക്കെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായ ആണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മുടെ വളരെ കോളിളക്കം സൃഷ്ടിച്ച സ്ത്രീകളുടെ ശബരിമല കയറ്റം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശബരിമലയിൽ ഇത്രയധികം കോളിളക്കം സൃഷ്ടിച്ച മറ്റൊരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. അതിനുശേഷം നടക്കുന്ന വിഷയം ഇതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണം അടിച്ചു മാറ്റിയ അതും അതിനേക്കാൾ വലിയൊരു വിഷയമായി തീർന്നു. അത് സ്ത്രീകൾ ശബരിമലയിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ചാണ്. അതായത് BINDU തങ്കമണി, BINDU തങ്കമണിയും രഹന ഫാത്തിമയും അതിൻ്റെ കൂടെ വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും മല കയറാൻ ശ്രമിച്ചിരുന്നു. അവർ സന്നിധാനത്തെത്തി. അവരെ ഇപ്പോ ഇപ്പോ അതൊരു വിഷയമാക്കി മാറ്റിയിരിക്കുന്നു ശ്രീ PREMACHANDRAN. നമ്മുടെ ബഹുമാനപ്പെട്ട PREMACHANDRAN എം പി ആണ്. അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അതായത് ബീഫും പൊറോട്ടയും കഴിച്ചിട്ടാണ് തങ്കമണി പിന്നെ ശബരിമലയിൽ കയറിയത് എന്നാണ്. ജീപ്പിനുള്ളിൽ അവരെ കിടത്തി കൊണ്ടുപോയി എന്നും പറയപ്പെടുന്നു. പക്ഷേ ഈ വിവരങ്ങളെല്ലാം അവർ നിഷേധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. രഹന ഫാത്തിമയെ അവർ കാണുന്നത് പിന്നെ മലയിൽ, ശബരിമല ആ പരിസരത്ത് വെച്ചാണ് രഹന ഫാത്തിമ വരുന്നത്. പക്ഷേ അന്ന് ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തർക്കമില്ല. ഇവർ രണ്ടും രണ്ട് വഴി കൂടെ അവിടെ എത്തി. അതിൽ BINDU സന്നിധാനത്ത് കയറുകയും ചെയ്തു. അതിൻ്റെ ഒരുപാട് വീഡിയോകളുണ്ട്. സർക്കാർ സ്പോൺസർ ചെയ്ത ആളല്ല ഞാൻ. അത് പലതരത്തിലുള്ള വെല്ലുവിളികൾ വന്നപ്പോൾ അവർ നിർബന്ധിച്ച, അവർ നിർബന്ധപൂർവ്വം അവിടെ പോകേണ്ടതായിട്ട് വന്നതാണ്. യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ പിന്നെ രഹന ഫാത്തിമയ്ക്കോ അവിടെ പോവേണ്ട കാര്യമില്ല. പക്ഷേ സ്ത്രീകൾ അവിടെ പോകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഒരു അമ്പത് അറുപത് വയസ്സിന് ശേഷം പോകുന്നുണ്ട്. നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിന് ശേഷം സ്ത്രീകൾ അവിടെ പോകുന്നുണ്ട്. പക്ഷേ ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ സ്ത്രീകൾ പോയിരുന്നില്ലേ?
ആ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ശബരിമല തീയൊക്കെ വയ്ക്കുന്നതിന് മുമ്പാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തീ വയ്ക്കുന്നതിന് മുമ്പോ അതിന് ശേഷമോ സ്ത്രീകൾ അവിടെ പ്രവേശിച്ചിട്ടുണ്ട്, അവർ വാളണ്ടിയറായി നിന്നിട്ടുണ്ട്. ഇത് മനോരമ പത്രത്തിൽ, അന്നത്തെ മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ട്. ഈ രഹന ഫാത്തിമയുടെ ഈ വിഷയം നടക്കുന്ന സമയത്ത് ഈ ന്യൂസുകൾ പലരും എടുത്ത് കാണിക്കുകയും ചെയ്തു. അതെല്ലാം പോട്ടെ, അങ്ങനെ ഒരു വിഷയം വേണ്ട. അവിടെ സ്ത്രീകൾക്ക്, അതായത് പിന്നെ ആർത്തവം നിലനിൽക്കുന്ന സമയത്ത് സ്ത്രീകൾ അവിടെ പ്രവേശിക്കേണ്ട കാര്യമില്ല. കാരണം അതൊരു മറ്റുള്ളവരുടെ, അതായത് വിശ്വാസികളെ, അയ്യപ്പൻ ഒരു ബ്രഹ്മചാരിയാണ്. അപ്പൊ ആ വിശ്വാസം നിലനിൽക്കുന്നിടത്തോളം കാലം ആർത്തവമുള്ള സമയത്ത് അല്ലെങ്കിൽ ആർത്തവ സമയങ്ങളിൽ സ്ത്രീകൾ അവിടെ പോകരുത്. നിങ്ങൾക്കത് നിലയ്ക്കുമ്പോൾ പോകാമല്ലോ, അപ്പോഴും അയ്യപ്പൻ അവിടെ തന്നെ കാണും. അതൊരു ഒരു ഒരു വെല്ലുവിളി പോലെ ഏറ്റെടുത്താണ് അന്ന് BINDU തങ്കമണി അവിടെ പോയതും രഹന ഫാത്തിമ പോയതും. അതിനുശേഷം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അവരെ കൊല്ലാൻ തന്നെ പലരും ശ്രമിച്ചിരുന്നു. രഹന ഫാത്തിമയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. നമ്മുടെ BINDU തങ്കമണിയെ ഒരുപാട് രീതിയിൽ മർദ്ദിക്കുകയും ഇതെല്ലാം ലൈവായിട്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നാം കാണുകയാണ്. ഇങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഒരു സ്ത്രീ അവിടെ കയറി എന്ന് പറഞ്ഞ് എല്ലാവരും അവരെ വളഞ്ഞിട്ട് തല്ലുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ ഒരു കാര്യം തുറന്നു പറയട്ടെ, അങ്ങനെ ഒരു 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 ബ്രഹ്മത്വം അവിടെ നിലനിൽക്കുമ്പോൾ ഒരിക്കലും തങ്കമണി അവിടെ പോകാൻ പാടില്ലായിരുന്നു, വേണ്ടായിരുന്നു. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് നേടിയത്? അവരൊരു അഡ്വക്കേറ്റ് ആണെന്നും പറയുന്നു. ഇപ്പോൾ എന്നാ ന്യൂസ് എയ്റ്റീനിൽ നടന്ന ചർച്ചയിൽ പിന്നെ ഈ ചർച്ചയ്ക്ക് എതിർവശത്തിരിക്കുന്ന, അതായത് ഒരു ബി ജെ പിയുടെ പിന്നെ അനുഭാവിയാണ് അദ്ദേഹം, വക്കീലാണ് അദ്ദേഹം. അവർ തങ്ങളിൽ പൊരിഞ്ഞ അടിയാണ്, അവർ തങ്ങളിൽ പൊരിഞ്ഞ അടിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരിക്കലും അതിൻ്റെ ആവശ്യം ഇല്ല. ഇപ്പൊ അവർ പറയുന്നത് ബീഫും പൊറോട്ടയും കഴിച്ചിട്ടാണ് പോയി എന്ന് സ്പോൺസർ ചെയ്തെന്ന് പറയുന്നത് ഈ പിന്നെ ന്യൂസ് ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ആ ആ വക്കീലിനെ അവർ ചീത്ത പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അവര് പിന്നെ അവർക്ക് നിർബന്ധപൂർവ്വം പോകേണ്ടതായിട്ട് വന്നതാണ്. അങ്ങനെ പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. അതൊരു വിശ്വാസത്തെ നിങ്ങൾ മുറിവേൽപ്പിക്കുന്ന ഒരു ഒരു പരിപാടിയായിപ്പോയി അത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും വിവാദമൊഴിയാത്ത ഒരു ക്ഷേത്രമാണ് ശബരിമല. സത്യത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? വിശ്വാസികൾ പിന്നെ തൻ്റെ മനസ്സിനെ സങ്കടം തുറന്നു പറഞ്ഞും തനിക്ക് അനുഗ്രഹം വാങ്ങാനും വേണ്ടിയിട്ടാണ് അയ്യപ്പനെ കാണാൻ വേണ്ടി പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിരുന്നു, ഓരോ ഭക്തനും ഓരോ വർഷം സ്വരുക്കുകൂട്ടി വയ്ക്കുന്ന സമ്പത്താണ് അവിടെ കൊണ്ടുവന്ന് ദൈവത്തിന് കാഴ്ചവെക്കുന്നത്. ഇത് ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു കഷ്ടപ്പാടുമില്ലാതെ നൈസായിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോയി തൻ്റെ കുടുംബം രക്ഷപ്പെടുത്തുന്ന കുറേ ഭക്തന്മാർ ഇതിനുള്ളിലുണ്ട്. ആദ്യം മുതൽ രണ്ടായിരത്തി അല്ല തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടം മുതൽ ഈ ദേവസ്വം ബോർഡിലുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള സർവ്വവിധമാന ആൾക്കാരെയും ചോദ്യം ചെയ്യണം.
ഒരൊറ്റ മനുഷ്യനെയും വിടരുത്. ആ ഈ രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടം മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ വരെ ഉള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ സ്റ്റാഫുകളെ ഇതിനാ ഉള്ളിൽ എന്തെല്ലാം ജോലി ചെയ്യാൻ കയറിയിട്ടുണ്ടോ അവരെല്ലാം ചോദ്യം ചെയ്യണം. അവ ഈ കള്ളം കണ്ടുപിടിക്കുകയും വേണം. ഇപ്പോ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായിട്ടുണ്ട്. എങ്കിലും കോടതി പറഞ്ഞ വലിയ വലിയ ഒരു ഒരു സത്യമുണ്ട്. ഇദ്ദേഹം ചെറിയ മീനല്ല, ഇതിൻ്റെ ഇദ്ദേഹത്തിന്റെ പിന്നിൽ വലിയ വമ്പൻ സ്രാവുകളുണ്ടെന്ന് പറഞ്ഞത് ചുമ്മാതെയല്ല, വലിയ ടീമുകളാണ്. കാരണം അത്രയധികം സമ്പത്ത് അവിടെ വരുന്നു, കണക്കില്ല, കണക്കെടുക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം അത്രയും വിശ്വാസത്തോട് കൂടിയിട്ടാണ് ആൾക്കാർ അവിടെ വന്ന് കയറുന്നത്. ഈ രണ്ട് മൂന്ന് മാസം ഒരിക്കലും ഒരു മനുഷ്യനെ കൊണ്ടും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രയധികം വരുമാനം, അത്ര കോടിക്കണക്കിന് രൂപ വരുമാനം. പക്ഷെ എന്നിട്ടും ദൈവത്തിനെ പറ്റിച്ച്, ദൈവത്തിനെ വിറ്റ്, ദൈവത്തിനെ പറഞ്ഞു പറ്റിച്ച് ആ ഓരോ മനുഷ്യനും ലക്ഷങ്ങൾ കോടികൾ സമ്പാദിക്കുന്നു. ഇത് എവിടെ കൊണ്ടുവന്ന് നിങ്ങൾ വെക്കും? ഈ പാവങ്ങളെല്ലാം നിങ്ങൾ എവിടെ വെക്കും? ദൈവത്തെ വഞ്ചിച്ചും പറ്റിച്ചും തട്ടിച്ചും തിന്ന് കൊഴുത്തിട്ട് നിങ്ങൾ എവിടെ ചെന്നെത്തും? നിങ്ങളും ദൈവത്തിനടുത്തല്ലേ ചെല്ലുന്നത്? സമാധാനം പറയേണ്ടി വരില്ലേ? പിന്നെ ചിലർക്ക് പറയാറുണ്ട്, ഇതിനും ഇതിന് മുമ്പിലത്തെ, അതായത് ഈ സ്വർണ്ണപ്പാളികളുടെ മുമ്പിലത്തെ വേറൊരു വിഷയം ഉണ്ടായിരുന്നു. നമ്മുടെ സൂര്യമാനസം സിനിമയുടെ ഡയറക്ടർ അദ്ദേഹം പിന്നെ ഇതിൻ്റെ വാവറിനെ കുറിച്ച് പൊക്കിക്കൊണ്ടുവന്നു. അതായത് കഴിഞ്ഞ വർഷം വാവര് ഇരിക്കുന്ന പള്ളി അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ അത് പൊക്കിക്കൊണ്ടുവന്ന്, അത് കഴിഞ്ഞപ്പം സ്വർണ്ണക്കേസായി, അത് അതിനു മുമ്പ് BINDU അമ്മിണിയായി, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, അതിനു മുമ്പും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ വിവാദമൊഴിയാത്ത ഒരു ക്ഷേത്രമായി മാറി ശബരിമല. യഥാർത്ഥത്തിൽ ഇതിൻ്റെ അവകാശികൾ ആരാണ്? ഈ ക്ഷേത്രം നിർമ്മിച്ചതാരാണ്? ഈ ക്ഷേത്രം ആർക്കുള്ളതാണ്? പന്തളം രാജാവിനുള്ളതാണോ? പന്തളം രാജാവ് എന്നാണ് ഈ ക്ഷേത്രം വെച്ചത്? പന്തളം രാജാവ് പണി കഴിപ്പിച്ച ആ ക്ഷേത്രം ഇന്ന് നിലനിൽപ്പുണ്ടോ? പന്തളം രാജാവ് അയ്യപ്പന് എവിടെ നിന്ന് കിട്ടി? കാട്ടിൽ നിന്ന് കിട്ടിയെന്ന് പറയുന്നു. ആ ആദിവാസികൾ പറയുന്നു ഇത് ഞങ്ങളുടെ ആ ദൈവമാണ്, ഞങ്ങൾ ആരാധിച്ചിരുന്ന ദൈവമാണ്. അതായത് ഈ ഈ BINDU അമ്മിണിയുടെ കേസ് വന്ന സമയത്ത് ഒരുപാട് ചർച്ചകൾ നടന്ന കേസാണത്. അതിനെ നിഷേധിക്കാൻ കഴിയില്ല. എന്നിട്ടും വിവാദമൊഴിയാത്ത ഒരു ഒരു ക്ഷേത്രമായി തീർന്നിരിക്കുന്നു ഒരു പെരുവഴി അമ്പലം. വിവാദങ്ങൾ എന്നും കൂടപ്പുറപ്പായി മാറിയിരിക്കുന്ന ഒരു പെരുവഴി അമ്പലം. സത്യത്തിൽ ഇത് വനത്തിനുള്ളിലായതുകൊണ്ടാണ് ഇത്രയും സുരക്ഷിതമായി, ഇത്രയും ഭംഗിയായി, ഇത്രയും സന്തോഷകരമായി ഭക്തന്മാർ പോയി തിരിച്ചു വരുന്നത്. അതല്ല കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് മറ്റ് ക്ഷേത്രങ്ങളൊന്നുമില്ലേ? എന്തുകൊണ്ടാണ് ശബരിമല മാത്രം എല്ലാ വർഷവും ഒരു വിഷയമായി തീരുന്നത്, ഒരു വിവാദമായി തീരുന്നത്, ഒരു പ്രശ്നമായി തീരുന്നത് എന്തുകൊണ്ടാണ്?
ഇവിടെ ആർക്കും ആരെയും തോൽപ്പിക്കാനാവില്ല. സത്യങ്ങൾ ഒരിക്കലും ഒളിച്ചു വയ്ക്കാനാവില്ല. എന്നെങ്കിലും ഒരു നാൾ മറ നീക്കി പുറത്തു വരും. ഇവിടെ BINDU അമ്മിണിയും വക്കീലും കൂടി സംസാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. BINDU AMINI PREMACHANDRAN സാറിനെ, നമ്മുടെ എം പി, ബഹുമാനപ്പെട്ട എം പിയെ കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. BINDU AMINI അത്ര രോഷത്തോടു കൂടിയാണ് പറയുന്നത്. BINDU അമ്മിണീനെ പോലീസ് ജീപ്പിൽ കിടത്തിക്കൊണ്ടാണ് പോയതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് അരിശമുണ്ടായിട്ടുണ്ട്. അത് ന്യൂസ് എയ്റ്റീൻ ചാനലിലൂടെ അവരത് പ്രകടിപ്പിക്കുന്നതുകൊണ്ട് ആ വീഡിയോ കണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്തൊരു വിഷയവുമായി വരാം എന്ന പ്രതീക്ഷയോട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അല്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഞങ്ങൾ ഇതിനു മുമ്പ് ഡിസംബർ ട്വന്റി ഫൈവിന് ഞങ്ങൾ ഞാനും കനകദുർഗയും കൂടി പോകാൻ ശബരിമലയിലേക്ക് പകുതി അടുത്തെത്തുമ്പോൾ ഉണ്ടായി.
അതെ. ഉം. ഉം.
ആ സമയത്ത് ഞങ്ങളുടെ കൂടെ ട്വന്റി ഫോറിന്റെ ടീം തുടക്കം മുതൽ യാത്രയിൽ നിലയ്ക്കൽ മുതൽ ട്വന്റി ഫോറിന്റെ ടീം ടീം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അവരുടെ കയ്യിൽ വിശ്വാസമുണ്ട്. പിന്നെ ആ വിശ്വാസമൊക്കെ എവിടെ പോയി എന്നുള്ള തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും ട്രബിൾ ഉണ്ടാക്കിയത് മാധ്യമങ്ങളാണ്.
അല്ല,
തൃപ്തി ദേശായിയുമായിട്ട് എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് ജനം ടി വി വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി. ആദ്യത്തെ തവണയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതൽ ആളുകൾ. നിങ്ങൾ പറയുന്നത് പോലെ വിശ്വാസികളല്ല അവിടെ ആയിരക്കണക്കിന് ഉണ്ടായിരുന്നത്. പൈസ കൊടുത്ത് പെയ്ഡ് ആയിട്ട് ഓരോ ഏരിയയിൽ നിന്ന് ഇറക്കിയിട്ടുള്ള ആളുകളായിരുന്നു. ഗുണ്ടകളെ പോലെ അവിടെ ഇറങ്ങിയ ആളുകളാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന സാധാരണ ഭക്തര്.
ആരാണ് പേ ചെയ്തത്?
അത് പേ ചെയ്തത് തീർച്ചയായിട്ടും സംഘപരിവാർ തന്നെയാണ്. സംഘപരിവാറിന്റെ പ്ലാൻ പൊട്ടിപ്പോയി എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചത്. ഞങ്ങൾ പ്രവേശിച്ചതോടു അന്ന് വളരെ കൃത്യമാണ് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജനുവരി രണ്ടിന് ശബരിമലയിൽ കടക്കാൻ പറ്റി എന്നുള്ളത്. അന്ന് ഈ പറഞ്ഞ പെയ്ഡ് ആയിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല, മാധ്യമ ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. അല്ല, അഡ്വക്കേറ്റ് അനിൽ അദ്ദേഹം ഒരു വക്കീലല്ലേ, മിനിമം മര്യാദ എന്ന് പറയുന്നത് പാലിക്കേണ്ടതാണ്. ഒരു സ്ത്രീയെ, ഞാനും ഒരു അഡ്വക്കേറ്റ് ആണ്, ഒരു സ്ത്രീയെ ജീപ്പിൽ കിടത്തിക്കൊണ്ട് പോയി എന്നൊക്കെയാണ് വന്ന് പറയുന്നത്. എന്ത് തെളിവിന്റെ
അല്ലല്ലല്ല, ഞാൻ അങ്ങനെയല്ല പറയാം. PREMACHANDRAN അങ്ങനെ പറഞ്ഞെന്നാണ് പറഞ്ഞത്.
എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് താന് എന്നെ കയറ്റിക്കൊണ്ട് പോയി എന്നൊരു പ്രസ്താവന?
PREMACHANDRAN പറഞ്ഞെന്നാണ് ഞാൻ പറഞ്ഞത്. PREMACHANDRAN പറഞ്ഞെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പേരിൽ ഡയറക്റ്റ് ഞാൻ പറഞ്ഞിട്ടില്ല.
താങ്കൾ എന്ത് തെളിവ്?
PREMACHANDRAN പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
പ്രേമചന്ദ്രനോ ഏതെങ്കിലും ചന്ദ്രനോ പറഞ്ഞോട്ടെ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു അഡ്വക്കേറ്റ് ആയ താങ്കൾ ഈ എന്ത് തെളിവിന്റെ
ഞാനത് കോട്ട് ചെയ്യാനുള്ള കോട്ട് ചെയ്യാനുള്ള അധികാരമൊക്കെ എനിക്കുണ്ട് നിയമപ്രകാരം. കോട്ട് ചെയ്തതാണ്. ഈ ചർച്ച അവതരിപ്പിക്കുന്ന ശ്രീ അഭിലാഷ് പോലും അത് കോട്ട് ചെയ്തല്ലോ. പിന്നെ എനിക്കെന്താണ് കോട്ട് ചെയ്താല്?
താങ്കളൊരു അഭിലാഷ അഡ്വക്കേറ്റ്
അത് എൻ കെ PREMACHANDRAN അഡ്വക്കേറ്റ് ആണ്.
അല്ല, അതിൽ ശ്രീമതി BINDU AMINI ശ്രീമതി BINDU AMINI അദ്ദേഹത്തിന്റെ പരാമർശം ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
എൽ എൽ എമ്മിന് റാങ്ക് മേടിച്ച അഡ്വക്കേറ്റ് ആണ് PREMACHANDRAN.
അഡ്വക്കേറ്റ് അനിൽ വിളയിൽ തന്റെ സ്വന്തം പ്രതികരണം എന്ന മട്ടിലല്ല പറഞ്ഞത്. വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞത് എന്നാണ് എൻ കെ PREMACHANDRAN പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രതികരണം അങ്ങനെ തന്നെയാണ് കോട്ട് ചെയ്തത്.
അത് കോട്ട് ചെയ്യുമ്പോ ഒരു വക്കീലായ ഒരാൾക്ക് ഒരു ഡോക്യുമെന്റ് വെരിഫൈ ചെയ്തിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തേണ്ടത്.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഒരു വക്കീലായ ആള് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിലുപരി അയാൾ ഒരു വക്കീലാണ്. ആ വക്കീലിന് പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഒരു
ആ മര്യാദ പാലിച്ചു തന്നെയാണ് ചെയ്തത്. BINDU അമ്മിണിയുടെ മാന്യത അതല്ലല്ലോ, ഞാൻ കൃത്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്, കോട്ട് ചെയ്ത് തന്നെയാണ് പറഞ്ഞത്.
ഇല്ലാതെ, ഒരു തെളിവുമില്ലാതെ, ഒരു ഇത്തരത്തിലെ ആരോപണങ്ങൾ, അയാൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഞാൻ ഞാൻ ശബരിമലയിൽ നിന്ന് ഇറങ്ങി വന്ന ആദ്യം പങ്കെടുത്ത പരിപാടി യുക്തിവാദികളുടെ പരിപാടിയല്ല. ഞാൻ പങ്കെടുത്തത് ആർപ്പോ ആർത്തവം എന്ന പ്രോഗ്രാമിലാണ്.
ആ കേട്ടല്ലോ,
സ്ത്രീകൾ ആർപ്പോ ആർത്തവത്തിൽ എന്താണ് തെറ്റ്?
ഒരു കുഴപ്പമില്ല.
താങ്കൾ താങ്കളുടെ വീട്ടിലുള്ള സ്ത്രീകൾ എംപവർ ആണെന്ന് വിശ്വസിക്കുന്ന ആളാണോ?
രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വതന്ത്ര ലോകം കേരള ഫ്രീ തിങ്കേഴ്സ്.